ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെമ്പരത്തി ചെടികളെ കുറിച്ചാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണിപ്പോൾ. നല്ല വേനൽക്കാലത്ത് ചെമ്പരത്തി ചെടികൾക്ക് നമ്മൾ എന്തൊക്കെ കെയറാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. സാധാരണ ചെടികൾ ഗ്രോത്ത് കാണിച്ചു തുടങ്ങുന്ന സമയം, അതല്ലെങ്കിൽ പൂവുണ്ടാവാൻ തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു മാസങ്ങളിലൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മുടെ ചെമ്പരത്തി ചെടി നന്നായിട്ട് ഗ്രോത്ത് കാണിക്കുകയും നന്നായിട്ട് പൂവുണ്ടാവുകയൊക്കെ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഈ ഒരു summer സീസണാണ്. അപ്പോൾ summer സീസണിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയിൽ കിട്ടുന്ന രീതിയിൽ വേണം ഈ ചെടിയെ വെക്കാനായിട്ട്. പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ ചെടിയെ വെക്കേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ പന്ത്രണ്ട് മണി വരെയൊക്കെ ഉള്ള വെയിൽ കിട്ടുന്ന പോലെ നമുക്ക് ഈ ചെടിയെ വെക്കാം. അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള വെയിൽ മാത്രം കിട്ടുന്ന രീതിയിൽ ചെമ്പരത്തി ചെടിയെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചട്ടി നമുക്ക് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് വെയിലിൽ തന്നെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ നന കറക്റ്റ് ആക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ചട്ടിയിലെ മണ്ണ് ഡ്രൈ ആവുമ്പോൾ തന്നെ നമ്മൾ കറക്റ്റായിട്ട് അതിന് വെള്ളം കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ട് മൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്നു, മൊട്ടുകൾ വിരിയുന്നില്ല, പഴുത്തു പോകുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ മൊട്ടുകൾ പഴുത്തു പോകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ നന കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. മണ്ണ് ഒരുപാട് ഡ്രൈ ആയിട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത്. നമ്മ നമ്മുടെ ചെടിയിൽ മൊട്ടുകളുണ്ട്, നമ്മൾ ഒരുപാട് മണ്ണ് ഡ്രൈ ആയിട്ടാണ് വെള്ളം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൊട്ടുകൾ പഴുത്തു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് അതിന് വെള്ളം കൊടുക്കുക. മണ്ണിൽ കുറച്ച് നനവ് നിൽക്കുന്നത് ഇഷ്ടമുള്ളൊരു ചെടിയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മണ്ണിൽ ആ നനവ് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പാക്കുക. വെയിലിലാണ് ഇരിക്കുന്നത്, നമ്മുടെ ചട്ടിയിൽ മണ്ണ് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലെ മണ്ണിന് മുകളിലായിട്ട് മൾച്ചിങ് ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ കമ്പോസ്റ്റും കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കമ്പോസ്റ്റും കൊക്കോപീറ്റും തമ്മിലുള്ള ഒരു മിക്സ് നമുക്കൊരു ലെയർ നമ്മുടെ ചട്ടിയിലെ മണ്ണിൻ്റെ മുകളിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും നനയ്ക്കേണ്ടതായിട്ട് വരില്ല. ആ ഈർപ്പം അങ്ങനെ ചട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പം അത് ഈ ഒരു ചൂട് കൂടുന്ന ഈ ഒരു സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് നന്നായിട്ട് വളരുന്നത് ഈ ഒരു summer സീസണിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുള്ള വളങ്ങൾ നമ്മൾ summer സീസണിന് മുമ്പായിട്ട് കൊടുക്കണം. ജാനുവരി മുതൽ മെയ് വരെയുള്ള ആ ഒരു സമയങ്ങളിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മുടെ ചെടിക്ക് നമ്മൾ വളങ്ങൾ കൊടുത്തിരിക്കണം. ഇപ്പം ജാനുവരി മാസത്തിൽ ഞാൻ എൻ്റെ ചെടിക്ക് കൊടുത്ത വളം എന്ന് പറയുന്നത് കോഴിക്കാഷ്ടവും കൊക്കോപീറ്റും അതുപോലെ എല്ലുപൊടി, ചെറിയൊരളവിൽ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത അങ്ങനെ ഒരു മിക്സാണ് ഞാൻ വളമായിട്ട് കൊടുത്തത്. അപ്പോൾ കോഴിക്കാഷ്ടം നമുക്ക് ചെമ്പരത്തിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പോൾ അത് അത് കൊടുത്തു കഴിയുമ്പോൾ പുതിയ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ വരും. അപ്പം അങ്ങനെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ലെയർ നമ്മുടെ ചട്ടിയിലെ മണ്ണ് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്ത് വീണ്ടും മണ്ണിട്ട് മൂടുകയാണ് ചെയ്തത്. കോഴിക്കാഷ്ടം വളമായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ മണ്ണിൽ നനവ് നിൽക്കുന്ന രീതിയിൽ കുറച്ച് ദിവസത്തേക്ക് അടുപ്പിച്ച് നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ മിക്കവാറും ചെടികളിൽ പൂക്കളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലുപൊടിയാണ് കൊടുക്കാറുള്ളത്. എല്ലുപൊടി വളമായിട്ട് കൊടുക്കുമ്പോഴാണ് അതിന് കൂടുതൽ പൂക്കൾ വരാറുള്ളത്. ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ. ഇപ്പോൾ ചെമ്പരത്തിയുടെ കാര്യത്തിൽ ഫോസ്ഫറസ് കൂടുതലുള്ള വളങ്ങളെക്കാളും ചെമ്പരത്തി ചെടിക്ക് നല്ലത് പൊട്ടാഷ് അധികമുള്ള വളങ്ങളാണ്. അപ്പം അതിന് നല്ലത് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബനാന പീൽ ഫെർട്ടിലൈസറാണ് നല്ലത്. അതായത് പഴത്തൊലി ഒരു മൂന്നാലഞ്ച് ദിവസം, ഒരു ഒരാഴ്ച എന്ന് പറയാം. അപ്പോൾ ഒരാഴ്ച നമ്മൾ പഴത്തൊലി വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കിട്ടുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ആ വെള്ളം എടുത്ത് കുറച്ചും കൂടി അതിൽ വെള്ളം ചേർത്ത് നമുക്ക് ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴത്തൊലി ഉണക്കി പൊടിച്ചിട്ട് ആ പൊടി ഈ ഒരു ചെടിയുടെ ചട്ടിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നിറയെ പൂക്കളുണ്ടാവും. എൻ പി കെ വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കെയുടെ അളവും എന്നിൻ്റെ അളവും കൂടിയിരിക്കുന്ന വളങ്ങൾ വാങ്ങിച്ച് നമ്മുടെ ചെമ്പരത്തിക്ക് ചെടിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൂവിടാനായിട്ട് അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഈ ചെടിക്ക് കൊടുക്കാനും ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ ചട്ടിയിൽ ചാണകപ്പൊടിയാണ് വളമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ചട്ടിയിലെ മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന വളങ്ങളെ കൂടാതെ നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ summer season അതായിരിക്കും ഏറ്റവും നല്ലത്. അതിപ്പോൾ ചെമ്പരത്തിക്കെന്നല്ല, ഏത് ചെടിക്കും summer season നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ചെമ്പരത്തി ചെടിക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ബനാന പീൽ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്കൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് പുളിപ്പിച്ച് ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്തും നമുക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കീടശല്യങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ചെടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും കീടശല്യങ്ങളൊക്കെ നമ്മുടെ ചെടിക്ക് ഉണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ മെയിനായിട്ട് summer season ചെമ്പരത്തിക്ക് വരുന്നത് മീലി ബഗ്സ് ആണ്. അപ്പം മീലി ബഗ്സിനെയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ സോപ്പ് വാട്ടർ സ്പ്രേ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം നമ്മൾ അടുപ്പിച്ച് അത് ചെയ്യുമ്പോൾ തന്നെ അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഈ മൊട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മൊട്ടുകളിൽ എന്തെങ്കിലും ജീവികൾ വന്നിരിക്കുന്നുണ്ടോ, ആഫിഡ്സ് വന്നിരിക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും നീരൂറ്റി കുടിക്കുന്ന ജീവികളൊക്കെ മൊട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ മൊട്ട് വിരിയില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. Soap water spray, neem oil spray ഒക്കെ കൊടുക്കുക. ഇനിയിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇടയ്ക്ക് സോപ്പ് വാട്ടർ സ്പ്രേയോ അല്ലെങ്കിൽ നീം ഓയിൽ സ്പ്രേയോ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്.
അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു summer season നമ്മൾ ചെമ്പരത്തിക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഹൈബ്രിഡ് ആണെങ്കിലും നാടനാണെങ്കിലും ഒരുപാട് പൂക്കൾ നമുക്ക് ചട്ടിയിൽ വിരിയിക്കാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.